മാന്നനൂർ AUP സ്കൂളിൻ്റെ 69-ാം വാർഷികാഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, മാന്നനൂരിൻ്റെ തിലകക്കുറിയായി നിലകൊള്ളുന്ന മാന്നനൂർ AUP school 6 ദശാബ്ദക്കാലം പിന്നിട്ട് സപ്തതിയുടെ നിറവിലെത്തി നിൽക്കുകയാണ്. നിരവധി അപൂർവ പുഷ്പങ്ങളെയും ചിത്രശലഭങ്ങളെയും സൃഷ്ടിച്ച നമ്മുടെ വിദ്യാലയത്തിൻ്റെ പൂർവ്വ ചരിത്രത്തിലേക്ക് ഒന്ന് കണ്ണോടിക്കാം. ഒരു കാലത്ത് ഇരുട്ടിലാണ്ടിരുന്ന മാന്നനൂർ ഗ്രാമത്തിൽ അറിവിൻ്റെ ആദ്യാക്ഷരം കുറിക്കുന്ന ഒരു വിദ്യാലയം പിറവിയെടുക്കുന്നത് 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യഘട്ടത്തിലായിരുന്നത്രേ. മാന്നനൂർ റെയിൽവേ സ്റ്റേഷനടുത്തുള്ള രാമങ്കണ്ടത്ത് കുടുംബത്തിൻ്റെ പാണ്ഡ്യാല എന്നു പേരുള്ള വളപ്പിൽ ശ്രീ TP Krishnan Nair പ്രധാന അധ്യാപകനായി ആരംഭിച്ച പ്രഥമ വിദ്യാലയം സർക്കാരിൻ്റെ അംഗീകാരം നേടുകയും കൂടുതൽ സൗകര്യത്തിനായി പിന്നീട് അവണീരി വളപ്പിലേക്ക് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. സാമാന്യം നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം കാഴ്ചവെച്ച ഈ രാമവിലാസം LP സ്കൂളിൽ ശ്രീ TP Krishnan നായർക്കു ശേഷം ശ്രീ P Vasunambeesan master പ്രധാന അധ്യാപകനായി. തുടർന്ന് മാനേജ്മെന്റ് മാറുകയും ശ്രീമാൻ MP Achyutha Pisharody master 1950 June മാസത്തിൽ ഇന്നുള്ള വിദ്യാലയം ഈ സ്ഥലത്ത് സ്ഥാപിക്കുകയും ചെയ്തു. UP സ്കൂളായി അപ്ഗ്രേഡ് ചെയ്തതിനു ശേഷം ശ്രീമതി ടി സരോജിനി ടീച്ചർ പ്രധാന അധ്യാപികയായി തുടർന്നു. Warrier master, Nambeesan master, Poduval master, Balakrishnan master, Devaki teacher, Ammini teacher, Ambujakshi teacher, Madhavikutty teacher, Sharada teacher തുടങ്ങിയവർ ആദ്യകാല അധ്യാപകരിൽപ്പെടുന്നു. 1960-നു ശേഷം പുതിയ പറമ്പിൽ ശ്രീ കുട്ടിരാമൻ, ശ്രീമതി ജാനകി, ശ്രീ M Sivasankaran എന്നിവർ മാനേജർമാരായി. ശ്രീമതി P Lakshmikutty teacher ഇപ്പോൾ മാനേജരായി തുടരുന്നു. നിലവിൽ 69 വർഷം പിന്നിടുമ്പോൾ കാലങ്ങളായി നേടിയെടുത്ത നേട്ടങ്ങൾ ചെറുതല്ല. ഭൗതിക സാഹചര്യങ്ങളിലും അക്കാദമിക രംഗത്തും നമ്മുടെ വിദ്യാലയം സബ് ജില്ലയിലെ മികച്ച വിദ്യാലയങ്ങളിൽ ഒന്നായി മാറിക്കഴിഞ്ഞു. നമ്മുടെ വിദ്യാലയത്തിൻ്റെ പ്രശസ്തി ഉത്തരോത്തരം ഉയരട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് മാർഗദർശനമായി തീരട്ടെ. അതിനായി നമുക്കൊന്നിച്ച് കൈകോർക്കാം, ഒന്നിച്ച് മുന്നേറാം. 2018-19 അധ്യയന വർഷം പോയ നാളുകളിലേക്ക് ഒരെത്തിനോട്ടം. പ്രവേശനോത്സവം. അറിവിൻ്റെ വാതായനങ്ങൾ തുറന്ന് ഒരധ്യയന വർഷം കൂടി. പുത്തൻ കൗതുകങ്ങളുടെ ആവേശത്തിമർപ്പിൽ കുട്ടികളും അളവറ്റ സ്വപ്നങ്ങൾ നെയ്ത് രക്ഷിതാക്കളും ജൂൺ 1-ന് വിദ്യാലയാങ്കണത്തിൽ ഒത്തുകൂടി. നവാഗതരെ വരവേൽക്കാൻ മുൻകൂട്ടി തന്നെ തയ്യാറെടുപ്പ് നടത്തിയിരുന്നു. PTA president Shri രഘുനാഥിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വാർഡ് മെമ്പറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ശ്രീ കൃഷ്ണകുമാർ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. 2018 മാർച്ചിൽ നടത്തിയ USS പരീക്ഷയിൽ വിജയിച്ച ഭവ്യ വി, SSLC പരീക്ഷയിൽ സമ്പൂർണ്ണ A+ നേടിയ നവീന DR, +2 പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ അരുൺ വി, പൂർവ്വ വിദ്യാർത്ഥിയായ ഡോക്ടർ സൗമ്യ എന്നിവരെ ഉപഹാരം നൽകി അനുമോദിച്ചു. ഏവരും തങ്ങളുടെ വിദ്യാലയ അനുഭവങ്ങൾ കുട്ടികളുമായി പങ്കിട്ടു. പാഠപുസ്തകം, യൂണിഫോം, പ്രവേശന കിറ്റ് എന്നിവയുടെ വിതരണോദ്ഘാടനം വികസന സമിതി ചെയർമാൻ ശ്രീ CP Raveendran നിർവഹിച്ചു. എല്ലാ കുട്ടികൾക്കും മധുരം വിതരണം ചെയ്തു. യോഗത്തിൽ ഹെഡ്മിസ്ട്രസ് ശ്രീമതി പി സുധ സ്വാഗതവും MPTA president Shrimati Vaijakumari ആശംസയും ശ്രീമതി രഞ്ജി ടീച്ചർ നന്ദിയും രേഖപ്പെടുത്തി. പരിസ്ഥിതി ദിനാഘോഷം. പ്രകൃതിയോടിണങ്ങിയുള്ള പഠനരീതിയും ജീവിതരീതിയും പരിചയപ്പെടാൻ കുട്ടികൾക്ക് അവസരമൊരുക്കിക്കൊണ്ട് ഒരു പരിസ്ഥിതി ദിനം കൂടി. ക്ലാസ് മുറികളും പുറംചുവരുകളും കിളികളുടെയും മരങ്ങളുടെയും മറ്റു ജീവികളുടെയും ചിത്രങ്ങളാൽ ഹരിതശോഭ പകരുന്നതോടൊപ്പം വിദ്യാലയാങ്കണവും പരിസരവും ഹരിതാഭമാക്കാനുള്ള ശ്രമം ഹരിതോത്സവം എന്ന പദ്ധതിയിലൂടെ സാക്ഷാത്കരിക്കുകയാണ്. 10 ഉത്സവങ്ങളാണ് ഇതോടനുബന്ധിച്ച് വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളുകളിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വിദ്യാലയത്തിലും ആദ്യ ഉത്സവമായ പരിസ്ഥിതി ദിനാഘോഷം വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു. പ്രത്യേക അസംബ്ലിയിൽ ഹെഡ്മിസ്ട്രസ് പരിസ്ഥിതി ദിന സന്ദേശം കുട്ടികൾക്കു നൽകി. പൂർവ്വ വിദ്യാർത്ഥി ഗൗതം ശങ്കർ തന്റെ ഉപഹാരമായി ഒരു ചട്ടിയും ഏതാനും ചെടികളും സ്കൂളിന് നൽകി. വിദ്യാലയത്തിലെ ഏറ്റവും പ്രായം ചെന്ന മരങ്ങളിലൊന്നായ ഉങ്ങുമരത്തെ മുത്തശ്ശിയായി സങ്കല്പിച്ചുകൊണ്ട് ആദരിച്ചു. തണുത്ത പൂന്തണൽ വീശി എന്ന് തുടങ്ങുന്ന സുഗതകുമാരിയുടെ കവിത ആലപിച്ചുകൊണ്ട് കുട്ടികൾ മരമുത്തശ്ശിയെ പ്രണമിച്ചു. മരത്തൈ നടീലിന്റെ ഉദ്ഘാടനത്തിനും പരിസ്ഥിതി സൗഹൃദ ക്ലാസ്സിനും BRC ട്രെയിനറായ അച്യുതൻകുട്ടി മാഷ് നേതൃത്വം നൽകി. പരിസ്ഥിതി ദിന പതിപ്പുകളുടെ പ്രകാശനം BRCയിലെ തന്നെ അധ്യാപകനായ മഹേഷ് മാഷും കുട്ടികൾക്ക് നൽകിയ വിത്തുപേനയുടെ വിതരണോദ്ഘാടനം ശ്രീമതി ബീന ടീച്ചറും നിർവഹിച്ചു. BRC വകയായി ഏതാനും ചെടികൾ വിദ്യാലയത്തിന് ഉപഹാരമായി നൽകി. PTA president അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹെഡ്മിസ്ട്രസ് ശ്രീമതി സുധ ടീച്ചർ സ്വാഗതവും രമ ടീച്ചർ നന്ദിയും രേഖപ്പെടുത്തി. തുടർ പ്രവർത്തനങ്ങളായി ക്വിസ് മത്സരം, പതിപ്പ് പ്രകാശനം, ആശംസാ കാർഡ് നിർമ്മാണം എന്നിവ നടന്നു.
ജൂൺ 19 വായനാ ദിനം. PN പണിക്കരെ ഓർമ്മിച്ചുകൊണ്ട് ഒരു വായനാ ദിനം കൂടി. PTA president Shri രഘുനാഥന്റെ അധ്യക്ഷതയിൽ ഉച്ചയ്ക്ക് ഏവരും ഒത്തുചേർന്നു. ദീർഘകാല മലയാളം അധ്യാപികയായി സ്കൂളിൽ നിന്നും വിരമിച്ച ശ്രീമതി പ്രസന്നകുമാരി ടീച്ചറും മനിശ്ശേരി UP സ്കൂളിൽ നിന്നും വിരമിച്ച ശ്രീ വിനോദ് മാഷും വിശിഷ്ടാതിഥികളായെത്തി. മാതൃഭൂമിയുടെ മധുരം മലയാളം പദ്ധതി പത്രം കുട്ടികൾക്ക് നൽകിക്കൊണ്ട് ശ്രീമതി പ്രസന്നകുമാരി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. 5 പത്രങ്ങളാണ് പദ്ധതിയുടെ ഭാഗമായി സ്കൂളിന് ലഭിച്ചു വരുന്നത്. ലോകകപ്പിന്റെ വിശേഷങ്ങളും വാർത്തകളിലെ വൈവിധ്യതയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വായനയുടെ വസന്തത്തിലേക്ക് കുട്ടികളെ നയിച്ച വിനോദ് മാഷ് വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടന കർമ്മവും നിർവഹിച്ചു. വായനാദിന പ്രതിജ്ഞയിലൂടെ നാം ഏറ്റെടുത്ത ദൗത്യം എന്തെന്ന് ഓർമ്മപ്പെടുത്താൻ അധ്യക്ഷനും മറന്നില്ല. തുടർ പ്രവർത്തനങ്ങളായി ക്വിസ് മത്സരം, വായനാക്കുറിപ്പുകളുടെ അവതരണം, ക്ലാസ് ലൈബ്രറി സജ്ജീകരണം എന്നിവ നടന്നു.
ജൂലൈ 5 ബഷീർ ദിനം. കഥയുടെ സുൽത്താനെ പരിചയപ്പെടുത്തുന്നതിനും സാഹിത്യ സമാജം ഉദ്ഘാടനം ചെയ്യുന്നതിനും സ്കൂളിലെത്തിയത് കുമാരി ചന്ദന. സുൽത്താൻ കഥകൾ രസകരമായി അവതരിപ്പിച്ചും വായനയുടെ പ്രസക്തിയെ ബോധ്യപ്പെടുത്തി സാഹിത്യ സൃഷ്ടികളുടെ രചനാ സാധ്യതകൾ ഉദാഹരണ സഹിതം പരിചയപ്പെടുത്തിയും കുട്ടികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ ഈ കൊച്ചു കലാകാരിക്ക് കഴിഞ്ഞു. ഹയർ സെക്കൻഡറി കഴിഞ്ഞ് ബിരുദ പഠനത്തിലേക്ക് പ്രവേശിക്കുന്ന ചന്ദന ഒരെഴുത്തുകാരിയും സംഗീത നൃത്തവേദികളിൽ നിരവധി മത്സരങ്ങളിൽ സമ്മാനാർഹയുമാണ്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. തികച്ചും ജനാധിപത്യ രീതിയിൽ ഒരു പൊതു തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളിലൂടെയും കടന്നുപോയിക്കൊണ്ടാണ് സ്കൂൾ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത്. മൂന്നാം ക്ലാസ് മുതലുള്ള കുട്ടികളാണ് വോട്ട് രേഖപ്പെടുത്തിയത്. പ്രധാനമന്ത്രിയായി അനുപ്രിയ ഒ, കൃഷിമന്ത്രി വിഷ്ണുപ്രസാദ്, ആരോഗ്യമന്ത്രി സായി കൃഷ്ണ, വിദ്യാഭ്യാസ മന്ത്രി വിസ്മയ, സ്പീക്കർ അഞ്ജുഷ എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. സ്പീക്കറുടെ നേതൃത്വത്തിൽ എല്ലാവരും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.
PTA general body യോഗം. 2018-19 അധ്യയന വർഷത്തെ PTA general body യോഗം ജൂലൈ 13-ന് ചേർന്നു. ശ്രീമതി അമ്മണി ടീച്ചറുടെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയാണ് യോഗ നടപടികൾ ആരംഭിച്ചത്. MPTA president Shrimati വൈജകുമാരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം PTA president Shri Raghunath ഉദ്ഘാടനം ചെയ്തു. ജീവൻ മാഷ് സ്വാഗതവും രമ ടീച്ചർ റിപ്പോർട്ട് അവതരണവും രഞ്ജി ടീച്ചർ നന്ദിയും രേഖപ്പെടുത്തി. പുതിയ ഭരണസമിതിയിൽ പ്രസിഡന്റായി ശ്രീ കതിരേഷ്, വൈസ് പ്രസിഡന്റായി ശ്രീമതി വൈജകുമാരി, MPTA പ്രസിഡന്റായി പ്രേമലത, വൈസ് പ്രസിഡന്റായി ശ്രീമതി ബേബി എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു.
സ്വാതന്ത്ര്യദിനം. സ്വാതന്ത്ര്യം മനുഷ്യർക്ക് മാത്രമല്ല, പ്രകൃതി വരദാനങ്ങൾക്കെല്ലാം ഒരുപോലെ അവകാശപ്പെട്ടതാണെന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു ദിനമായിരുന്നു ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനം. മനുഷ്യന്റെ ക്രൂരഭാവങ്ങളെ തട്ടിത്തകർത്ത് താണ്ഡവമാടിക്കൊണ്ടിരുന്ന പേമാരിയിലും മാറ്റുകുറഞ്ഞ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ഭൂരിഭാഗം കുട്ടികളും എത്തിയിരുന്നു. പതാക ഉയർത്തൽ, പൊതുയോഗം, പ്രസംഗം, ദേശഭക്തിഗാനാലാപനം, പ്രതിജ്ഞ തുടങ്ങിയ പരിപാടികൾക്കു ശേഷം മഹാത്മജി സ്മാരക വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ക്വിസ് മത്സരവും ഉണ്ടായി. കരാട്ടെ പരിശീലനം. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമാക്കി വാണിയംകുളം പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂളുകളിൽ പെൺകുട്ടികൾക്കായി നടത്തിവരുന്ന കരാട്ടെ പരിശീലനത്തിന് നമ്മുടെ വിദ്യാലയത്തിലും നല്ല പങ്കാളിത്തം. UP വിഭാഗം പെൺകുട്ടികൾക്കാണ് പരിശീലനം നൽകുന്നത്. കരാട്ടെയിൽ വിദഗ്ധ പരിശീലനം സിദ്ധിച്ച കുമാരി സുമിതയാണ് ഇൻസ്ട്രക്ടർ. തിങ്കൾ, ബുധൻ ദിവസങ്ങളിൽ 12:15 മുതൽ 1:15 വരെയാണ് പരിശീലനം. ഈ ദിവസങ്ങളിൽ രാവിലെ 9:20 മുതൽ അധ്യയനം ആരംഭിക്കുന്നു. ഒരു കൈത്താങ്ങ്. പ്രളയബാധിത കേരളത്തിന് കൈത്താങ്ങാകാൻ നമ്മുടെ കുട്ടികളും സന്നദ്ധരായി. കുട്ടികളും അധ്യാപകരും ചേർന്ന് സമാഹരിച്ച തുക ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി മറ്റു വിദ്യാലയങ്ങൾക്കൊപ്പം നമ്മളും മാതൃകയായി. സമൂഹത്തിൽ അവശതയനുഭവിക്കുന്നവരെ സഹായിക്കാൻ കുട്ടികളും അധ്യാപകരും എന്നും സന്നദ്ധരാണ്.
സ്കൂൾ കായികമേള. ഹോക്കി മാന്ത്രികൻ ധ്യാൻചന്ദിന്റെ ജന്മദിനമായി ആചരിച്ചു വരുന്ന ആഗസ്റ്റ് 29-ന് സ്കൂൾ കായികമേള നടത്താറുണ്ടെങ്കിലും മഴയ്ക്കു കുറവില്ലാത്തതുകൊണ്ട് സെപ്റ്റംബർ രണ്ടാം വാരത്തിൽ മാത്രമേ നടത്താൻ കഴിഞ്ഞുള്ളൂ. സ്ഥലപരിമിതി വിപുലമായ മേളയ്ക്ക് തടസ്സമാണെങ്കിലും കുട്ടികൾക്ക് ഏറെ ആവേശം പകരുന്ന ഒന്നാണ് കായിക മത്സരങ്ങൾ. പെൺകുട്ടികൾ ഫുട്ബോൾ രംഗത്തേക്ക് പ്രവേശിച്ചത് ഈ വർഷത്തെ മേളയ്ക്ക് മാറ്റുകൂട്ടി. വിജയികൾക്ക് ട്രോഫിയും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. കലോത്സവം. കേരളത്തിന്റെ പ്രത്യേക അവസ്ഥ പരിഗണിച്ച് ഈ വർഷത്തെ മേളകളെല്ലാം തന്നെ LP, UP തലങ്ങളിൽ അതാത് സ്കൂളുകളിൽ തന്നെ അവസാനിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പരമാവധി കുട്ടികൾക്ക് വിവിധ പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നതിൽ ചാരിതാർത്ഥ്യമുണ്ട്. മുൻപ് സാഹിത്യ സമാജങ്ങളിൽ ഒതുങ്ങി നിന്നിരുന്ന കലോത്സവം കഴിഞ്ഞ 2 വർഷമായി ദിവസം മുഴുവനും നീണ്ടു നിൽക്കുന്ന ഉത്സവമായി മാറി. ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ട് കുട്ടികൾ പ്രോത്സാഹനം ഏറ്റുവാങ്ങി. ശാസ്ത്ര, ഗണിതശാസ്ത്ര പ്രവൃത്തി പരിചയമേളകളും പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. ശാസ്ത്രരംഗം പദ്ധതി. പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിദ്യാലയങ്ങളിൽ നടപ്പാക്കി വരുന്ന ശാസ്ത്രരംഗം പദ്ധതിക്ക് നമ്മുടെ വിദ്യാലയത്തിലും തുടക്കം കുറിച്ചു. ശാസ്ത്രം പ്രവർത്തനങ്ങളിലൂടെ നേരിട്ടറിയുന്നതിനും പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ നിഗമനങ്ങളിലെത്തുന്നത് ലക്ഷ്യമിട്ടുകൊണ്ട് സജ്ജമാക്കിയ ശാസ്ത്ര ലാബ് ഉപകരണങ്ങളുടെ പ്രദർശനവും CV Raman ദിനാചരണത്തിന്റെ ഉദ്ഘാടനവും റിട്ടയേർഡ് ഹെഡ്മാസ്റ്ററും പൊതുപ്രവർത്തകനുമായ ശ്രീ വിനോദ് മാസ്റ്റർ നിർവഹിച്ചു. ശിശുദിനം. കുട്ടികളുടെ പ്രിയപ്പെട്ട ചാച്ചാജിയുടെ ജന്മദിനം വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു. സ്വന്തമായി നിർമ്മിച്ച നെഹ്റു തൊപ്പിയും വെച്ചുകൊണ്ടാണ് കുട്ടികൾ അന്ന് അസംബ്ലിയിൽ അണിനിരന്നത്. ശിശുദിന ഗീതങ്ങൾ, പ്രസംഗം, പതിപ്പുകളുടെ പ്രകാശനം എന്നിവ അസംബ്ലിയിലെ പ്രത്യേക ഇനങ്ങളായിരുന്നു. ശ്രീമതി രമ ടീച്ചർ കുട്ടികൾക്ക് ശിശുദിന സന്ദേശം നൽകി. കുട്ടികൾ തയ്യാറാക്കിയ സ്വന്തം കയ്യെഴുത്തു മാസിക അസംബ്ലിയിൽ പ്രകാശനം ചെയ്തു. നെഹ്റു ക്വിസ്, ക്ലാസ് തലത്തിൽ വിവിധ കളികൾ, പായസത്തോടുകൂടിയ ഉച്ചഭക്ഷണം എന്നിവയും ശിശുദിനത്തെ വർണ്ണാഭമാക്കി. തോൽപ്പാവക്കൂത്ത്. വേൾഡ് ഹെറിറ്റേജ് വാരാചരണത്തിന്റെ ഭാഗമായി കൂനത്തറ തോൽപ്പാവക്കൂത്ത് കേന്ദ്രത്തിലെ ശ്രീ വിശ്വനാഥ പുലവരും സംഘവും അവതരിപ്പിച്ച തോൽപ്പാവക്കൂത്ത് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പുതുമ നിറഞ്ഞതായിരുന്നു. നാടൻ കലകളെ സാമൂഹ്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ പരിപാടിയിൽ ശ്രീ വിശ്വനാഥ പുലവർ പാവക്കൂത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചും പാവകളുടെ നിർമ്മാണത്തെക്കുറിച്ചും വിശദീകരണം നൽകി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ കലാരൂപം ദേവീക്ഷേത്രങ്ങളിലാണ് ഇപ്പോൾ അവതരിപ്പിച്ചു വരുന്നത്. മലയാളത്തിളക്കം. തന്റേതല്ലാത്ത പല കാരണങ്ങൾ കൊണ്ടും ഭാഷാ പഠനത്തിൽ പിറകിലായ തിരഞ്ഞെടുക്കപ്പെട്ട ഏതാനും വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച മലയാളത്തിളക്കം പരിപാടി ഈ വർഷവും വിദ്യാലയത്തിൽ വെച്ച് നടന്നു. ആശയഗ്രഹണ രീതിയിലുള്ള പഠനരീതി ഏറെ ഗുണപ്രദമായിരുന്നു. ഒരാഴ്ചക്കാലം നീണ്ടുനിന്ന പരിപാടിയുടെ വിജയപ്രഖ്യാപനം വാർഡ് മെമ്പറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ശ്രീ കെ കൃഷ്ണകുമാറാണ് നിർവഹിച്ചത്. BRCയിൽ നിന്നും ശ്രീമതി ബീന ടീച്ചറും ശ്രീമതി ഉഷ ടീച്ചറും പങ്കെടുത്തു.
വ്യക്തിത്വ വികസന സെമിനാർ. 18-11-2018-ന് കുട്ടികളുടെ വ്യക്തിത്വ രൂപീകരണത്തിൽ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പങ്ക് എന്ന വിഷയത്തിൽ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും കുഴിക്കാട്ടിൽ ശ്രീ ബാലകൃഷ്ണൻ മാസ്റ്ററുടെ മകനുമായ ശ്രീ രവീന്ദ്രൻ അവർകളുടെ നേതൃത്വത്തിൽ സെമിനാർ നടന്നു. ഗർഭകാലം മുതൽ കുട്ടികളുടെ വളർച്ചയിൽ സ്വാധീനം ചെലുത്തുന്ന ഘടകങ്ങൾ, സ്വഭാവ രൂപീകരണം, ബുദ്ധിവികാസത്തിന്റെ വിവിധ തലങ്ങൾ, പരിസ്ഥിതി സൗഹൃദത്തിലൂന്നിയ വിദ്യാഭ്യാസ രീതി, കുട്ടികളുടെ വ്യക്തിത്വ വികസനത്തിൽ അധ്യാപകരും രക്ഷിതാക്കളും വഹിക്കേണ്ട പങ്ക് തുടങ്ങിയ വിഷയങ്ങളിലൂന്നിയ ചർച്ചകളാണ് നടന്നത്. IT മേഖലയിലൂന്നിയ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി അദ്ദേഹം ഒരു പ്രൊജക്ടർ വിദ്യാലയത്തിന് സംഭാവനയായി നൽകി. കൂടാതെ മലയാള ഭാഷാ പഠനത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് 4, 7 ക്ലാസുകളിൽ മലയാളത്തിന് ഏറ്റവും മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്ക് എൻഡോമെന്റുകളും ഏർപ്പെടുത്തുകയുണ്ടായി. യോഗത്തിൽ PTA president Shri Kathiresh സ്വാഗതവും മനോജ് മാസ്റ്റർ നന്ദിയും രേഖപ്പെടുത്തി. ആരോഗ്യ ശുചിത്വ ബോധവൽക്കരണ ക്ലാസ്. സാമൂഹ്യനീതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ വനിതാ വികസന കോർപ്പറേഷനും ഹിന്ദുസ്ഥാൻ ലൈഫ് മിഷനും സംയുക്തമായി മുതിർന്ന പെൺകുട്ടികൾക്കായി ആരോഗ്യ ശുചിത്വ ബോധവൽക്കരണ ക്ലാസ് നടത്തുകയുണ്ടായി. തൃശൂർ ശാന്തി ഹോസ്പിറ്റലിലെ ഡോക്ടർ നൂർ നഫ്രത്താണ് ക്ലാസ് എടുത്തത്. ക്രിസ്തുമസ് ആഘോഷവും പുതുവത്സര ദിനവും. സ്കൂളിൽ ക്രിസ്തുമത വിശ്വാസികളായി ആരും തന്നെ ഇല്ലെങ്കിലും കുട്ടികളിൽ മതേതരത്വബോധം വളർത്തുക എന്ന ഉദ്ദേശത്തോടെ സ്കൂളിൽ ക്രിസ്മസ് ആഘോഷവും പുതുവത്സരാഘോഷവും നടന്നു. ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തും കാർഡുകൾ കൈമാറിയും പരസ്പരം ആശംസകൾ നേർന്നു. വിവിധ മാതൃകയിൽ പുൽക്കൂടുകൾ നിർമ്മിച്ചും നക്ഷത്രങ്ങൾ തൂക്കിയും ഓരോ ക്ലാസ്സുകാരും മാത്സര്യബുദ്ധിയോടെ ആഘോഷത്തിൽ പങ്കെടുത്തു. കരോൾ ഗാനം പാടിക്കൊണ്ട് അപ്പൂപ്പനും സംഘവും ആശംസകൾ നേർന്നു. മുൻ മാനേജർ ശ്രീ ശിവശങ്കരൻ അവർകളുടെ സ്മരണാർത്ഥം നൽകിയ ബിരിയാണിയും ഐസ്ക്രീമും സ്കൂൾ വകയായി നൽകിയ കേക്കും കഴിച്ചുകൊണ്ട് ഉത്സാഹഭരിതരായാണ് കുട്ടികൾ മടങ്ങിയത്. റിപ്പബ്ലിക് ദിനാഘോഷം. ഈ വർഷത്തെ റിപ്പബ്ലിക് ദിനാഘോഷത്തിന് PTA president Shri Kathiresh പതാക ഉയർത്തിക്കൊണ്ട് ആരംഭം കുറിച്ചു. തുടർന്ന് പൊതുയോഗം, കുട്ടികളുടെ പ്രസംഗം, ദേശഭക്തിഗാനാലാപനം, ക്വിസ് മത്സരം, ചിത്രരചനാ കോമ്പറ്റീഷൻ തുടങ്ങിയവ ഉണ്ടായി. ദിനാചരണത്തോടനുബന്ധിച്ച് PTA അംഗം ശ്രീ രഘുനാഥ് ഭരണഘടനാ സാക്ഷരതാ ക്ലാസ് എടുക്കുകയുണ്ടായി. ഭരണഘടനാ ശില്പിയെക്കുറിച്ചും ഭരണഘടനയിലെ പ്രധാന അനുച്ഛേദങ്ങളെക്കുറിച്ചും കുട്ടികൾക്ക് വിശദീകരിച്ചു കൊടുത്തു. പഠനോത്സവം. പൊതുവിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളായി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ കുട്ടികളുടെ മികവുകളെ രക്ഷിതാക്കളുമായി പങ്കുവെക്കുന്നതിനും അവരാർജിച്ച അറിവുകളും കഴിവുകളും നേരിൽ കണ്ട് മനസ്സിലാക്കുന്നതിനുമായി 5/2/2019 ചൊവ്വാഴ്ച സ്കൂളിൽ പഠനോത്സവം നടത്തി. ക്ലാസ് റൂം പ്രവർത്തനങ്ങളെ പ്രത്യേക പരിശീലനങ്ങളൊന്നും നൽകാതെ തന്നെ പൊതുവേദിയിൽ അവതരിപ്പിക്കാൻ കഴിയുന്നതിൽ അഭിമാനം കൊള്ളുന്നതായി രക്ഷിതാക്കൾ അഭിപ്രായപ്പെട്ടു. ഭാഷ, ഗണിതം, ശാസ്ത്രവിഷയങ്ങൾ എന്നിങ്ങനെ എല്ലാ വിഷയങ്ങളിലും ഊന്നിക്കൊണ്ടുള്ള പഠന പ്രവർത്തനങ്ങളാണ് കുട്ടികൾ അവതരിപ്പിച്ചത്. വാണിയംകുളം പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് മെമ്പറുമായ ശ്രീ കെ കൃഷ്ണകുമാർ പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ലീഡർ അനുപ്രിയ സ്വാഗതവും വിസ്മയ നന്ദിയും രേഖപ്പെടുത്തി.
Twinning programme. കുട്ടികൾക്ക് അപരിചിത വിദ്യാലയാനുഭവങ്ങൾ ഉണ്ടാകുന്നതിനും സഹവർത്തിത്വത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും പാഠങ്ങൾ ഉൾക്കൊള്ളുന്നതിനുമായി വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന ട്വിന്നിംഗ് പ്രോഗ്രാം നമ്മുടെ വിദ്യാലയത്തിലും നടന്നു. വേങ്ങശ്ശേരി AUP സ്കൂളിൽ നിന്നും 3, 6 ക്ലാസ്സുകളിൽ നിന്നായി 40ഓളം വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷാകർതൃ പ്രതിനിധികളും ഫെബ്രുവരി 8-ന് ഇങ്ങോട്ട് വരികയും വ്യത്യസ്ത അനുഭവങ്ങൾ ഉണ്ടാകുന്ന തരത്തിൽ വിവിധ പ്രവർത്തനങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഫെബ്രുവരി 14-ന് 3, 6 ക്ലാസ്സുകളിലെ 40ഓളം കുട്ടികളുമായി ഇവിടുത്തെ അധ്യാപകരും ഏതാനും രക്ഷിതാക്കളും വേങ്ങശ്ശേരി UP സ്കൂളിലേക്ക് പോവുകയും അവിടുത്തെ കുട്ടികളുമായി ഒരു ദിവസം മുഴുവനായും പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും സൗഹാർദ്ദം സ്ഥാപിക്കാനും കഴിഞ്ഞു. നിത്യാനുഭവങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തത പുലർത്തിയ ഈ പ്രവർത്തനം കുട്ടികൾ പുതിയ സാഹചര്യങ്ങളെ എങ്ങനെ ഉൾക്കൊള്ളുന്നു എന്ന് മനസ്സിലാക്കുന്നതിനും സ്വന്തമായും പരസ്പരവുമുള്ള വിലയിരുത്തലുകൾക്കും അവസരം നൽകി. ശ്രദ്ധയും സുരീലിയും. നമ്മുടെ രാഷ്ട്രഭാഷയായ ഹിന്ദിയുടെ സുഗമമായ ആശയവിനിമയത്തിനും വായനാലേഖന പ്രവർത്തനങ്ങളുടെ ഉന്നമനത്തിനുമായി പ്രത്യേക പരിശീലനം നൽകിക്കൊണ്ട് നടപ്പാക്കിയ പദ്ധതിയാണ് സുരീലി ഹിന്ദി. മറ്റു ഭാഷാ പ്രവർത്തനങ്ങൾ പോലെ തന്നെ വ്യത്യസ്ത വ്യവഹാര രൂപങ്ങളിലൂടെ കുട്ടികളിൽ വിവിധ ശേഷികൾ എത്തിക്കുക എന്നത് തന്നെയാണ് ഇതിൻ്റെ ഉദ്ദേശം. ഭാഷകൾക്ക് പുറമെ മറ്റെല്ലാ വിഷയങ്ങളുമായും ബന്ധപ്പെട്ട് മുന്നാക്കക്കാർക്കൊപ്പം ഏവരെയും എത്തിക്കുന്നതിനുള്ള ശ്രമമാണ് ശ്രദ്ധാ പദ്ധതിയിലൂടെ ചെയ്തത്. പ്രവർത്തന ഫലങ്ങൾ പൂർണ്ണമായും കൈവരിക്കാൻ സാധിച്ചു എന്ന് അവകാശപ്പെടാനാവില്ലെങ്കിലും കുട്ടികൾ ആവേശപൂർവ്വം ഏറ്റെടുത്ത പ്രവർത്തനങ്ങളാണ് ഇവയെല്ലാമെന്ന് നിസ്സംശയം പറയാം.
ഹലോ ഇംഗ്ലീഷ് പദ്ധതി. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ പ്രവർത്തനാധിഷ്ഠിത ഇംഗ്ലീഷ് ക്ലാസ് മുറികൾ സാർത്ഥമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന ഹലോ ഇംഗ്ലീഷ് പദ്ധതി മാന്നനൂർ AUP സ്കൂളിലും നടപ്പാക്കി വരുന്നു. അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും സ്വയം വിലയിരുത്തലിനും പരസ്പര വിലയിരുത്തലിനും ഈ പദ്ധതിയിലൂടെ സാധ്യമാകുന്നു. പ്രവർത്തനങ്ങൾ സ്വയം ഏറ്റെടുക്കുന്നതിലൂടെ കുട്ടികളുടെ പ്രതികരണശേഷിയും ആശയവിനിമയ ശേഷിയും വർദ്ധിക്കുന്നതായി പ്രവർത്തനങ്ങൾ തെളിയിക്കുന്നു. പാഠഭാഗങ്ങൾ ഇതേ രീതിയിൽ ചെയ്യാൻ കഴിഞ്ഞാൽ ഏതൊരു ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടിയേക്കാളും പൊതുവിദ്യാലയത്തിൽ പഠിക്കുന്ന ഒരു കുട്ടി മുന്നേറുമെന്നതിൽ സംശയമില്ല.
പഠന വിനോദയാത്രകൾ. ISRO space centre സംഘടിപ്പിച്ച സ്പേസ് എക്സിബിഷൻ സന്ദർശിക്കുന്നതിന് 11/10/2018-ന് പാലക്കാട് മേഴ്സി കോളേജിലേക്ക് UP വിദ്യാർത്ഥികൾക്കൊരു പഠനയാത്ര നടത്തി. ബഹിരാകാശ ലോകത്തെ വിസ്മയങ്ങൾ ആവോളം ആസ്വദിക്കാനുള്ള ഒരു സുവർണ അവസരമായിരുന്നു അത്. കൂടാതെ മലമ്പുഴ ഗാർഡൻ, കോയമ്പത്തൂരിലെ കോവൈ കൊണ്ടാട്ടം അമ്യൂസ്മെൻറ്റ് പാർക്ക് എന്നിവിടങ്ങളിലേക്ക് നടത്തിയ വിനോദയാത്രയും കുട്ടികളെ ഉത്സാഹഭരിതരാക്കിയ നിമിഷങ്ങളായിരുന്നു. ഉച്ചഭക്ഷണം മെച്ചമോടെ. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി ഏറെ മികവോടെ തന്നെ നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കുന്നു. ചോറിനൊപ്പം ചുരുങ്ങിയത് 3 വിഭവങ്ങളെങ്കിലും എല്ലാ ദിവസവും നൽകി വരുന്നു. മാസത്തിൽ 2-ഓ 3-ഓ ദിവസം പായസത്തോടു കൂടി സദ്യയും നടത്താൻ സാധിച്ചിട്ടുണ്ട്. വീട്ടിലെ വിശേഷ അവസരങ്ങളുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ സദ്യ നൽകുന്ന ഓരോ കുടുംബത്തെയും ഈ അവസരത്തിൽ നന്ദിപൂർവ്വം സ്മരിക്കുന്നു.
കുട്ടികളുടെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളുടെ പുരോഗതി ലക്ഷ്യമിട്ടുകൊണ്ട് മികച്ച വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സ്കൂളിലെ മുൻ അധ്യാപകരും അതുപോലെ തന്നെ സ്കൂളിൻ്റെ അഭ്യുദയകാംക്ഷികളായ ഏതാനും വ്യക്തികളും വിവിധ എൻഡോമെന്റുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. Shri P Vasunambeesan master, Shri K Balakrishnan master, Shrimati K Lakshmikutty teacher തുടങ്ങിയ മുൻ അധ്യാപകർ ഏർപ്പെടുത്തിയിട്ടുള്ള എൻഡോമെന്റുകളും മഹാത്മജി സ്മാരക വായനശാലയുടെ ആഭിമുഖ്യത്തിൽ നൽകുന്ന പാലുതൊടി ശ്രീമതി മൂകാംബിയമ്മ മാധവൻ നായർ സ്മാരക എൻഡോമെന്റ്, ശ്രീമതി പത്മിനി രാമകൃഷ്ണൻ സ്മാരക എൻഡോമെന്റ്, കുഴിക്കാട്ടിൽ ശ്രീ രാധാകൃഷ്ണൻ മാസ്റ്റർ സ്മാരക എൻഡോമെന്റ് തുടങ്ങിയവയും തേക്കിൻകാട്ടിൽ ശ്രീ ടി ജയകൃഷ്ണൻ നൽകുന്ന ലീലമ്മ സ്മാരക എൻഡോമെന്റ്, രാമൻകണ്ടത്ത് ശ്രീ ആർ ഗോപാലകൃഷ്ണൻ തങ്കപ്പേട്ടൻ നൽകുന്ന ശ്രീ ടി പി സേതുമാധവൻ സ്മാരക എൻഡോമെന്റ്, ഈ അടുത്ത കാലത്ത് വിരമിച്ച ശ്രീമതി എ കെ അജിതകുമാരി ടീച്ചർ ഏർപ്പെടുത്തിയ എൻഡോമെന്റ് തുടങ്ങിയവയും കൂടാതെ മുൻ മാനേജർ ശ്രീ എം ശിവശങ്കരൻ അവറുകളുടെ പേരിൽ ശ്രീമതി പി ലക്ഷ്മിക്കുട്ടി ടീച്ചർ, ആറാം ക്ലാസ്സിലെ മികച്ച വിദ്യാർത്ഥിക്കായി ശ്രീമതി ടി പ്രസന്നകുമാരി ടീച്ചർ, പുത്തൻപുരയിൽ ശ്രീ കുമാരൻ, ശ്രീമതി ചന്ദ്രിക ടീച്ചർ എന്നിവരുടെ സ്മരണാർത്ഥം ശ്രീ മനോജ് മാസ്റ്റർ എന്നിവരുടെ വകയായി ക്യാഷ് അവാർഡുകളും എല്ലാ വർഷവും നൽകി വരുന്നു. ഈ വർഷം പുതിയതായി ഒരു എൻഡോമെന്റ് കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. മലയാള ഭാഷയുടെ പ്രോത്സാഹനത്തിനായി 4, 7 ക്ലാസ്സുകളിലെ മികച്ച വിദ്യാർത്ഥികൾക്കായി കുഴിക്കാട്ടിൽ ശ്രീ രവീന്ദ്രൻ അവർ ഏർപ്പെടുത്തിയ എൻഡോമെന്റാണിത്. കൂടാതെ താഴത്തേതിൽ ശ്രീ രാമകൃഷ്ണൻ 2 വർഷങ്ങളായി ഏഴാം തരത്തിൽ പഠനത്തിൽ മോശമല്ലാത്തതും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതുമായ 2 കുട്ടികൾക്ക് പഠന സഹായമായി 5000 രൂപ വീതം നൽകി വരുന്നുണ്ട്. കുട്ടികളുടെ ഉന്നമനത്തിനായി സഹായം നൽകി വരുന്ന സന്മനസ്സുകളെ ഓരോരുത്തരെയും ഇത്തരുണത്തിൽ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. പ്രിയ സുഹൃത്തുക്കളെ, കുട്ടികളുടെ സർവതോന്മുഖമായ വികസനം ലക്ഷ്യമാക്കി ചെറുതും വലുതുമായ ഒട്ടനവധി പ്രവർത്തനങ്ങളിലൂടെ നാം ഈ വർഷം കടന്നുപോയിട്ടുണ്ട്. ചുരുങ്ങിയ ഈ സമയത്തിനുള്ളിൽ മുഴുവനായും ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലെന്നതിൽ ഖേദമുണ്ട്. നിലവിൽ നാം 69 വർഷം പിന്നിടുമ്പോൾ കാലങ്ങളായി നേടിയെടുത്ത നേട്ടങ്ങൾ ചെറുതല്ല. എല്ലാ വിദ്യാലയങ്ങളും ഹൈടെക്കായി മാറുമ്പോൾ നമുക്കിനിയും നേടിയെടുക്കാൻ ഏറെ ബാക്കി. ശക്തരായ PTA-യുടെയും നല്ലവരായ നാട്ടുകാരുടെയും അകമഴിഞ്ഞ സഹകരണത്താൽ ഭൗതിക സാഹചര്യങ്ങളിലും അക്കാദമിക രംഗത്തും നമ്മുടെ വിദ്യാലയം സബ് ജില്ലയിലെ മികച്ച വിദ്യാലയങ്ങളിലൊന്നായി മാറിക്കഴിഞ്ഞു. നമ്മുടെ വിദ്യാലയത്തിൻ്റെ പ്രശസ്തി ഉത്തരോത്തരം ഉയരട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് മാർഗദർശനമായി തീരട്ടെ. അതിനായി നമുക്കൊന്നിച്ച് കൈകോർക്കാം, ഒന്നിച്ച് മുന്നേറാം. നന്ദി, നമസ്കാരം.